നമസ്കാരം. വടക്കു പടിഞ്ഞാറൻ തുർക്കിയിലെ യുദ്ധോപകരണ നിർമ്മാണ ഫാക്ടറിയിൽ സ്ഫോടനം. 12 പേർ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ബാലികേസിർ പ്രവിശ്യയിലെ കവാക്ലി ഗ്രാമത്തിലെ ഫാക്ടറിയിലായിരുന്നു ചൊവ്വാഴ്ച ശക്തമായ സ്ഫോടനം ഉണ്ടായത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ബോംബുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിലായിരുന്നു സ്ഫോടനം ഉണ്ടായത്. അപകടത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ പറഞ്ഞു. കാരണം ഉടനടി അറിവായിട്ടില്ലെന്നും അട്ടിമറി സാധ്യത തള്ളുന്നുവെന്നും ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രാരംഭ റിപ്പോർട്ടുകൾ പ്രകാരം 12 ജീവനക്കാർ മരിക്കുകയും 4 പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രാദേശിക ഗവർണർ ഇസ്മായിൽ ഉസ്താഗ്ലു പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 8:25-ന് പ്ലാന്റിന്റെ ഒരു ഭാഗത്തായിരുന്നു സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ ആ ഭാഗം തകർന്നതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രാദേശിക മാധ്യമങ്ങളിൽ പ്രക്ഷേപണം ചെയ്ത ഫൂട്ടേജുകൾ പ്ലാന്റിന് പുറത്ത് ചിതറിക്കിടക്കുന്ന ഗ്ലാസുകളുടെയും ലോഹക്കഷ്ണത്തിന്റെയും ഭാഗങ്ങളാണ്. തീയണയ്ക്കാൻ നിരവധി അഗ്നിശമന സേനാംഗങ്ങളെയും ആരോഗ്യ സുരക്ഷാ യൂണിറ്റുകളെയും പ്രദേശത്തേക്ക് അയച്ചതായി സർക്കാരിന്റെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. യുദ്ധോപകരണങ്ങളും സ്ഫോടക വസ്തുക്കളും ആഭ്യന്തര അന്തർദേശീയ വിപണികളിലേക്കുള്ള ബോംബുകളും ഇവിടെ നിർമ്മിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഡ്രോണുകളടക്കം തുർക്കിയെ ഒരു പ്രധാന പ്രതിരോധ കയറ്റുമതി രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ. അടുത്തിടെ സിറിയയിൽ ഭരണ അട്ടിമറിയിലടക്കം തുർക്കിക്ക് നിർണായക റോളുണ്ടായിരുന്നു. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാൻ സിറിയയിലെ പുതിയ ഭരണത്തലവൻ അഹമ്മദുൽ ഷറായെ കണ്ട് രാഷ്ട്രീയ മാറ്റത്തിനുള്ള സഹായം വാഗ്ദാനം ചെയ്തത് കഴിഞ്ഞ ദിവസമായിരുന്നു. ബഷാറുൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം യുദ്ധത്തിൽ തകർന്ന രാജ്യം പുനർനിർമ്മിക്കാനുള്ള പിന്തുണയാണ് അറിയിച്ചത്. ഞായറാഴ്ച ഡമാസ്കസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഹകൻ ഫിദാനും അഹമ്മദുൽ ഷറായും ഐക്യത്തിന്റെയും സ്ഥിരതയുടെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞു. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിനെതിരായ എല്ലാ അന്താരാഷ്ട്ര ഉപരോധങ്ങളും പിൻവലിക്കാൻ ഇരുവരും ആഹ്വാനം ചെയ്തു. സിറിയയുടെ പുതിയ ഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഫിദാൻ ഡമാസ്കസിലേക്ക് പോകുന്നുവെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞതിന് 2 ദിവസത്തിന് ശേഷമാണ് ഫിദാനും ഷറായും ആലിംഗനം ചെയ്യുന്നതും ഹസ്തദാനം ചെയ്യുന്നതുമായ ചിത്രങ്ങൾ തുർക്കി മന്ത്രാലയം പുറത്തുവിട്ടത്. തുർക്കിയ നിങ്ങളുടെ പക്ഷത്ത് തുടരും. സിറിയയുടെ ഇരുണ്ട നാളുകൾക്ക് പിന്നാലെ നല്ല ദിനങ്ങൾ നമ്മെ കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഹറായുമായുള്ള വാർത്താ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫിദാൻ പറഞ്ഞു. ഡമാസ്കസിനെതിരായ ഉപരോധം എത്രയും വേഗം പിൻവലിക്കണമെന്നും സിറിയയെ തിരികെ കൊണ്ടുവരാനും കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ മടങ്ങിവരാനും സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹം അണിനിരക്കേണ്ടതുണ്ടെന്നും ഫിദാൻ പറഞ്ഞു.